കൂടുതൽ മനോഹരമായ ഒരു ലോകം സന്ദർശകർക്ക് മുന്നിൽ തുറന്നിരിക്കുകയാണ്. വൈകുന്നേരത്തോടുകൂടി വേൾഡ് പരേഡോട് കൂടിയാണ് ഇത്തവണത്തെ 30ാമത് സീസൺ ആരംഭിച്ചത്. അതിമനോഹരമായി പല രാജ്യങ്ങളുടെയും സാംസ്കാരിക മുദ്രകൾ നിറഞ്ഞതായിരുന്നു ആ വേൾഡ് പരേഡ്. ഗ്ലോബൽ വില്ലേജിലെ ആദ്യ ദിവസത്തെ കാഴ്ചകളിൽ ഏറ്റവും മനോഹരമായ ഒന്നായിരുന്നു ആകാശത്തു നിന്നുമുള്ള ഈ കാഴ്ച, ഡ്രോൺ ഷോ. ഏതാണ്ട് 600 ഡ്രോണുകളാണ് ഡ്രോൺ ഷോയിൽ പങ്കെടുത്തത്. Welcome to season 30 എന്ന് എഴുതി കാണിച്ചുകൊണ്ട് എല്ലാവരെയും, എല്ലാ സന്ദർശകരെയും ഗ്ലോബൽ വില്ലേജിലേക്ക് ആകാശ കാഴ്ച സ്വാഗതം ചെയ്തു. 30 പവലിയനുകളാണ് ഗ്ലോബൽ വില്ലേജിൽ ഇത്തവണ ഉള്ളത്. 3500 ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള രുചി വൈവിധ്യങ്ങൾ വിളമ്പുന്ന ഏതാണ്ട് 250ഓളം ഭക്ഷണശാലകളുണ്ട്. മറ്റൊന്ന് കലാ സാംസ്കാരിക കാഴ്ചകളാണ്. 90 രാജ്യങ്ങളിൽ നിന്നുമുള്ള കലാകാരന്മാർ ഏതാണ്ട് 40,500ഓളം ഷോകൾ അടുത്ത മെയ് വരെ ഇവിടെ അവതരിപ്പിക്കും. 25 ദിർഹമാണ് ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിലെ പ്രവേശന ടിക്കറ്റിന്റെ നിരക്ക്. മറ്റ് ദിവസങ്ങളിൽ ശനി, ഞായർ, അതോടൊപ്പം തന്നെ വെള്ളി ശനിയും അവധി ദിവസങ്ങളിലും 30 ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്.
I am first time in Dubai, so we get to know about the Global Village, and we were very excited and everything, like in family tour that we want to see, and we really enjoy it.
അടുത്ത വർഷം മെയ് 10 വരെയാണ് ആഗോള ഗ്രാമത്തിലെ ഈ കാഴ്ചകൾ സന്ദർശകരെ സ്വീകരിക്കുക. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ ഗ്ലോബൽ വില്ലേജിലേക്ക് പ്രവേശനം അനുവദിക്കും. വാരാന്ത്യങ്ങളിലും അവധി ദിവസങ്ങളിലും Global Village കൂടുതൽ സമയം, അതായത് പുലർച്ചെ 1 മണി വരെ പ്രവർത്തിക്കും. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ടാണ് മെയ് 10 വരെ Global Village സന്ദർശകരെ വരവേൽക്കുക. Dubai ഗ്ലോബൽ വില്ലേജിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.